എൻ്റെ കഴുത്തിലൊരു ചെറിയ തടിപ്പ് അനുഭവപ്പെട്ടിരുന്നു. തൈറോയിഡ് ഗ്ലാൻഡിലൊരു ചെറിയ ഗ്രോത്ത് ഉണ്ട് എന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. doctor പറഞ്ഞു നമുക്ക് സർജറിയിലേക്ക് പോവണ്ട. എൻ്റെ പേര് അഖിൽ, നാട് തൊടുപുഴയാണ്. ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. ഒരു 5 മാസം മുൻപ് എൻ്റെ കഴുത്തിലൊരു ചെറിയ തടിപ്പ് അനുഭവപ്പെട്ടിരുന്നു. ഭക്ഷണം ഇറക്കുമ്പോഴൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അത് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ തൈറോയിഡ് ഗ്ലാൻഡിലൊരു ചെറിയ ഗ്രോത്ത് ഉണ്ട് എന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. ആ ഗ്രോത്ത് ഉണ്ടെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം doctor പറഞ്ഞത് FNAC test നടത്തണം എന്ന് പറഞ്ഞു. അതിപ്പോൾ ഏത് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള ഒരാലോചനയിൽ നിന്നപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു ടീച്ചറുണ്ട്. ടീച്ചർ Caritas ഹോസ്പിറ്റലാണ് ടീച്ചറിൻ്റെ തൈറോയിഡുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ടീച്ചർ എന്നെങ്കിൽ പറഞ്ഞു Caritas hospital നല്ല ഹോസ്പിറ്റലാണ്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അന്നേരം ടീച്ചർ പറഞ്ഞ വഴിയാണ് ഞാൻ FNAC test ചെയ്യാൻ വേണ്ടി Caritas ഹോസ്പിറ്റലിൽ വന്നത്. ഇവിടെ ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റായിട്ടുള്ള സോംസരൻ ഡോക്ടറെയാണ് കണ്ടത്. doctor FNACക്ക് വേണ്ടി സാമ്പിൾ എടുക്കുകയും FNAC test നടത്തിയപ്പോൾ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, അതൊരു സാധാരണ ഗ്രോത്ത് മാത്രമാണ് എന്നുമാണ് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് doctor പറഞ്ഞു നമുക്ക് സർജറിയിലേക്ക് പോകണ്ട, സർജറി എൻ്റെ പ്രൊഫഷണൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വോയിസിനൊക്കെ ചിലപ്പോൾ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്ക് സർജറിയിലേക്ക് പോവാതെ RFA എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അതിലേക്ക് പോകാം. അതാവുമ്പോൾ മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, സർജറി ഇല്ല, മുറിവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ആ ട്രീറ്റ്മെൻറ്റ് നല്ലതാണ് എന്ന് doctor പറഞ്ഞു. നമുക്ക് അത് അഫോർഡബിളും ആയിരുന്നു. കാരണം സർജറിക്ക് വരുന്ന അത്രയും ചിലവുകൾ ഈ ട്രീറ്റ്മെൻറ്റിനില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണെന്ന് മനസ്സിലാക്കുകയും RFA ട്രീറ്റ്മെൻറ്റുമായിട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. ജൂലൈ 30-നായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നത്. ഒരുപാട് റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. RFA treatment ചെയ്തു. അതിനുശേഷം എല്ലാ മാസവും നമ്മൾ വിസിറ്റിന് വരുന്നുണ്ടായിരുന്നു, പരിശോധന ഉണ്ടായിരുന്നു. ആദ്യമേ അതിന് നമുക്ക് എൻ്റെ കഴുത്തിന് പുറമേ നിന്ന് തന്നെ അത് വിസിബിളായിരുന്നു ആ ഗ്രോത്ത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഓരോ മാസം കഴിയുമ്പോഴും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഭക്ഷണം ഇറക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു. അതുപോലെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ വലിപ്പം തീർത്തും ചെറുതായിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഇന്നെൻ്റെ മൂന്നാമത്തെ വിസിറ്റായിരുന്നു. ഇന്നത് തീർത്തും വളരെ ചെറുതായിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഡോക്ടറിൻ്റെ ഭാഗത്തു നിന്നായാലും സംശയൻ സാറായാലും സാറിൻ്റെ കൂടെയുള്ള സ്റ്റാഫുകളായാലും എല്ലാവരും നല്ലൊരു രീതിയിലാണ് നമ്മുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചെയ്തു തന്നത്.